ഞാൻ എന്നെ പിടിക്കണേ.
ഇങ്ങനൊന്നുമല്ലടാ.
Hello guys, welcome back to Thahi's Corner. ഞാൻ താഹിറ ഷഹീർ. ഇത് Ooti യോ വയനാടോ കൊടൈക്കനാലോ അല്ല കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം കോഴിക്കോട്ടെ കരിയാത്തുംപാറയിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്നൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പ്രകൃതിരമണീയമായ നല്ല കോടമഞ്ഞ് മൂടിയ മലനിരകൾ. ഞങ്ങൾ 6 പേര് 3 വണ്ടിയിലായിട്ടാണ് കേട്ടോ യാത്ര തിരിച്ചത്.
തുഷാര, അസി, ഗൈസ്, നമ്മൾ എവിടേക്കാ പോകുന്നേ? എവിടേക്കാ?
Kozhikode തൊണ്ടയാട് ജംഗ്ഷനിൽ ഞങ്ങൾ 6 പേരും എത്തിയതിന് ശേഷം ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്.
എവിടേക്കാ പോകുന്നേ?
Kozhikode ബാലുശ്ശേരിക്കടുത്താണ് kariyathumpara എന്ന സ്ഥലമുള്ളത് കേട്ടോ. നല്ല കിടിലൻ ചാറ്റൽ മഴയും കൊണ്ടുള്ളൊരു യാത്ര, അതൊരു വൈബ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ അതേ സ്വഭാവമുള്ള മറ്റൊന്നു കൂടിയാണ് നമുക്കൊപ്പമുള്ളതെങ്കിലോ പിന്നെ പറയണ്ടല്ലോ. ഈ ഒരു വഴിയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ. മഞ്ഞ് മൂടിയ മലനിരകളും തെളിഞ്ഞൊഴുകുന്ന പുഴയും പച്ചപ്പരവതാനി വിരിച്ച പുൽമേടുകളും, ഓ ഒന്നും പറയണ്ട. പിന്നെ നമുക്കവിടെ നല്ല പ്രൈവസി ഉണ്ടായിരുന്നു കേട്ടോ. അധികമാരും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അവിടുത്തെ വ്യൂ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ടുള്ള വെള്ളമുണ്ട്. പക്ഷെ ഒരാൾ മുങ്ങിപ്പോകാൻ പാകത്തിനുള്ള വെള്ളമൊന്നുമില്ല. എന്നാലും നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു. കക്കയം ഡാം തുറന്നതുകൊണ്ടായിരിക്കാം അത്രയും വെള്ളം നിറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ മെയിൻ എൻട്രൻസ് വഴിയല്ല കേട്ടോ വന്നത്. മെയിൻ എൻട്രൻസ് വെള്ളം കൂടിയത് കൊണ്ട് അടച്ചിട്ടുണ്ടായിരുന്നു. കക്കയം റോഡിന് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ അവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞൊരു 10 അടി മാറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്കുള്ള ഈ ഒരു വഴി താഴേക്ക് ഇറങ്ങി ചെല്ലാനുള്ള വഴി കണ്ടത്. മുകളിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. kariyathumpara കാണാൻ വന്ന ഒരുപാട് പേര് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു മെയിൻ എൻട്രൻസ് പൂട്ടിക്കിടക്കുന്നത് കണ്ടിട്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള തുഷാര മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്കുള്ള വഴി അവൾക്ക് വേറെ ഒരു വഴി അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ അവൾ പറയുന്നതും കേട്ടാണ് ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങാനുള്ള വഴി കണ്ടുപിടിച്ചത്. ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ചെലവ് എന്ന് പറയുന്നത് പെർ പേഴ്സൺ 334 രൂപ മാത്രമായിരുന്നു, ഫുഡും പെട്രോളും അടക്കം. ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ 1 കിലോ മന്തി വാങ്ങിച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. പക്ഷെ കുറച്ച് മഴ ഞങ്ങൾക്ക് കിട്ടി. എന്നാലും ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ തയ്യാറായി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയി വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയില്ല. മഴ പെയ്തതുകൊണ്ട് ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കരിയാത്തുംപാറയിലെ വിശേഷങ്ങൾ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.